പാർട്ടി നേതൃത്വത്തോടുള്ള അമർഷം തുറന്നുകാട്ടി സി.പി.എം നേതാവ് ഇ.പി ജയരാജൻ. ജയരാജനെ പുകഴ്ത്തി മുഖ്യമന്ത്രി. മകനെ ബി.ജെ.പി സ്ഥാനാർത്ഥിയാക്കാൻ ശോഭ സുരേന്ദ്രൻ ശ്രമിച്ചെന്നും ഇ.പി. മകനെ ബി.ജെ.പി സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമം നടന്നെന്ന് ആത്മകഥയിൽ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സി.പി.എം നേതാവ് ഇ.പി ജയരാജൻ. ശ്രമം നടത്തിയത് ശോഭ സുരേന്ദ്രനാണെന്നും ഇ.പി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എറണാകുളത്ത് വെച്ച് മകനെ പരിചയപ്പെട്ട് അവർ ഫോൺ നമ്പർ വാങ്ങി. പിന്നീട് നിരന്തരം ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെന്നും ഇ.പി ജയരാജൻ പറയുന്നു. പാർട്ടി നേതൃത്വത്തോടുള്ള അമർഷവും ജയരാജൻ തന്റെ ആത്മകഥയിൽ തുറന്നു കാട്ടുന്നുണ്ട്. മുഖ്യമന്ത്രി ഇന്ന് പ്രകാശനം ചെയ്ത ആത്മകഥയായ ഇതാണെന്റെ ജീവിതത്തിൽ കണ്ണൂർ മാറാഴിയിലെ വൈദേകം ആയുർവേദ റിസോർട്ട് വിവാദത്തിലാണ് ഇ.പി പാർട്ടി നേതൃത്വത്തോട് അമർഷം പ്രകടിപ്പിച്ചിരിക്കുന്നത്. വൈദേകം വിഷയം സി.പി.എം സംസ്ഥാന സമിതിയിൽ പി ജയരാജൻ ഉന്നയിച്ചതടക്കം വിവരിച്ചുകൊണ്ടാണ് ഇ.പി തന്റെ അമർഷം വ്യക്തമാക്കിയിട്ടുള്ളത്. സ്വകാര്യ സ്ഥാപനത്തെ സഹകരണ സ്ഥാപനത്തെ പോലെ സഹായിച്ചതാണ് ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ വാർത്ത പുറത്തു വന്നത് അഴിമതി ആരോപണമായിട്ടായിരുന്നുവെന്നും ഇതാണെന്റെ ജീവിതം പറയുന്നു. വലിയ അഴിമതി ആരോപണവുമായി മാധ്യമ വാർത്തകൾ വന്നപ്പോൾ നേതൃത്വം വ്യക്തത വരുത്താത്തതിലെ അമർഷവും ഇ.പി ഇതാണെന്റെ ജീവിതത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ധപ്പെട്ടവർ നേരത്തെ വിശദീകരണം നൽകിയിരുന്നെങ്കിൽ തനിക്കെതിരായ അധിക്ഷേപങ്ങൾ നിലയ്ക്കുമായിരുന്നുവെന്നും അദ്ദേഹം ആത്മകഥയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. എന്നാൽ നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് അത്തരമൊരു നടപടി ഉണ്ടായില്ല. അതുകൊണ്ടാണ് അഴിമതി ആരോപണവുമായി വൈദേകം വിവാദം നിലനിന്നതെന്നും ഇ.പി ജയരാജൻ ആത്മകഥയിൽ വിവരിച്ചിരിക്കുന്നു. അതേസമയം ഇ.പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാണെന്റെ ജീവിതം പ്രകാശനം ചെയ്തത്. ശിശുസഹജമായ നിഷ്കളങ്കത കാത്തുസൂക്ഷിക്കുന്ന നേതാവാണ് ജയരാജനെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. സ്വന്തം കഥ എന്നതിനപ്പുറം പ്രസ്ഥാനത്തിന്റെ കാലത്തിന്റെ കഥ കൂടിയാണ് പുസ്തകമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പാർട്ടിയിലെ നയപരമായ അഭിപ്രായ ഭിന്നതകളിൽ ശരിയായ നിലപാടുകളാണ് ഇ.പി സ്വീകരിച്ചത്. കൊല്ലാൻ ഉദ്ദേശിച്ചായിരുന്നു ജയരാജന് നേരെയുണ്ടായ വെടിവെപ്പ്. വെടിയുണ്ടയുടെ അംശങ്ങൾ ഇപ്പോഴും കഴുത്തിൽ പേറിക്കൊണ്ടാണ് ജയരാജൻ ജീവിക്കുന്നതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇ.പിയെ പിണക്കാതെ ഒപ്പം തന്നെ നിർത്താനുള്ള ശ്രമം പിണറായി തന്റെ വാക്കുകളിൽ ഉടനീളം ശ്രദ്ധിച്ചുവെന്നതാണ് വ്യക്തമാകുന്നത്.